ഇന്ത്യയിലെ തന്നെ നമ്പർ 1 ബ്രാൻഡ് ആയിട്ടുള്ള പെട്രയുടെ സ്റ്റീൽ ഡോർസ് എക്സ്പീരിയൻസ് ചെയ്യാൻ ഇനി നമ്മുടെ ഒറ്റപ്പാലത്തെ മുളയ്ക്കൽ ട്രേഡിംഗ്സിൽ വന്നാൽ മതി. യുവാക്കളായാലും മുതിർന്നവരായാലും സേഫ്റ്റിയുടെ കാര്യത്തിൽ എല്ലാവരും ഒരുപോലെ കൺസേൺ ആണല്ലേ? ഈ ഒരു പോയിന്റിലാണ് ജനങ്ങൾ വുഡിന്റെ ഡോറുകൾ എന്നൊരു കൺസെപ്റ്റ് മാറ്റി ചിന്തിച്ചു തുടങ്ങുന്നത്. എന്നാൽ നിങ്ങൾക്കിത് പെട്രയുടെ 25-ലധികം ഡോറുകൾ ഡിസ്പ്ലേ ചെയ്തുകൊണ്ട് നമ്മുടെ ഒറ്റപ്പാലത്തെ മുളയ്ക്കൽ ട്രേഡിംഗ്സിന്റെ റിനോവേറ്റഡ് ഷോറൂം ഇന്ന് മുതൽ പ്രവർത്തനം ആരംഭിച്ചു തുടങ്ങിയിരിക്കുന്നു. കസ്റ്റമൈസേഷൻ അവൈലബിൾ ആയതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡിസൈനിലുള്ള ഡോർസുകൾ ഇവിടെ ഒരുപാട് അവൈലബിൾ ആണ് കേട്ടോ. രണ്ട് നിലകളിലായിട്ട് ഒരുപാട് സേഫ്റ്റി ഡോറുകളാണ് നിങ്ങൾക്ക് വേണ്ടി ഇവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇവിടെ വന്ന് ചെക്ക് ചെയ്ത് ഇതിന്റെ എല്ലാ ഡീറ്റെയിൽസും മനസ്സിലാക്കിയതിന് ശേഷം മാത്രം നിങ്ങൾക്ക് ഇവിടുന്ന് ഡോർസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഒരു വീട് പണിക്ക് ആവശ്യമായിട്ടുള്ള സ്റ്റീൽ വിൻഡോസും സെറാമിക് ആൻഡ് ക്ലേ റൂഫിംഗ് ടൈൽസുകളും ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള AAC ബ്ലോക്കും നമ്മുടെ മുളയ്ക്കൽ ട്രേഡിംഗ്സിൽ വന്നാൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. സ്റ്റീൽ ഡോർസ് മാത്രമല്ല, FRP, WPC, skin doors എന്നീ ഡോർസും അവൈലബിൾ ആണ്. വീടുകളിൽ സ്റ്റീൽ ഡോർസ് വെക്കാൻ പ്ലാൻ ചെയ്യുന്നവരാണോ നിങ്ങൾ? ഇത് എപ്പോ വെക്കണം, എങ്ങനെ വെക്കണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള സപ്പോർട്ടും ഗൈഡ് ലൈൻസും നമ്മുടെ ഒറ്റപ്പാലത്തെ മുളയ്ക്കൽ ട്രേഡിംഗ്സ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നതാണ്. അപ്പൊ എന്തൊരു ഡീറ്റെയിൽസിന് വേണമെങ്കിലും നിങ്ങൾക്ക് ഇവരെ കോൺടാക്ട് ചെയ്യാം. അതിനു വേണ്ടിയിട്ടുള്ള നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നതായിരിക്കും. നമ്മുടെ ഈ ഷോപ്പിന്റെ എക്സാക്ട് ലൊക്കേഷൻ വരുന്നത് 19-ാം മൈൽ, SRK Nagar, Ottapalam. ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ, ബൈ.